പ്രിയരെ, Sankeerthana Mediaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇത് 1 സാമുവേൽ രണ്ടാം അധ്യായത്തിൽ നിന്നുള്ള മോക്ക് ടെസ്റ്റാണ്. ഈ അധ്യായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട 25 ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓപ്ഷനുകൾ പറയുന്ന സമയത്ത് ഒരു ബുക്കിൽ ഉത്തരങ്ങൾ രേഖപ്പെടുത്തുക. അവസാനം ഉത്തരങ്ങൾ എണ്ണി നോക്കി സ്വയം വിലയിരുത്തുക. ഉത്തരങ്ങൾ ഓരോ ചോദ്യത്തിൻ്റെയും അവസാന ഭാഗത്തുണ്ട്. എത്ര മാർക്ക് ലഭിച്ചു എന്ന് കമൻറ്റ് ചെയ്യുമല്ലോ. ഇനി നേരെ ചോദ്യങ്ങളിലേക്ക്. 1. തൻ്റെ ഹൃദയം ആരിൽ ആനന്ദിക്കുന്നു എന്നാണ് ഹന്ന പ്രാർത്ഥിച്ചത്? എ ദൈവത്തിൽ, ബി കർത്താവിൽ, സി അത്യുന്നതനിൽ, ഡി സർവശക്തനിൽ. ഉത്തരം ബി കർത്താവിൽ. 2. എങ്ങനെ കർത്താവിനെ പോലെ മറ്റാരുമില്ല എന്നാണ് ഹന്ന പറയുന്നത്? എ പരിശുദ്ധനായി, ബി വിശ്വസ്തനായി, സി കൃപാലുവായി, ഡി കാരുണ്യവാനായി. എ പരിശുദ്ധനായി. 3. മേലിൽ എങ്ങനെ സംസാരിക്കരുത് എന്നാണ് ഹന്ന പറയുന്നത്? എ ധാർഷ്ട്യത്തോടെ, ബി ദേഷ്യത്തോടെ, സി വെറുപ്പോടെ, ഡി അഹന്തയോടെ. ഉത്തരം ഡി അഹന്തയോടെ. 4. വീരന്മാരുടെ വില്ലുകൾ തകരുന്നു, ബലഹീനരാകട്ടെ ശക്തി പ്രാപിക്കുന്നു. ഇതിൻ്റെ അധ്യായവും വാക്യവും എഴുതുക. എ 1 സാമുവേൽ 2:4, ബി 1 സാമുവേൽ 2:5, സി 1 സാമുവേൽ 2:10, ഡി 1 സാമുവേൽ 2:12. ഉത്തരം എ 1 സാമുവേൽ 2:4. 5. വിശപ്പ് അനുഭവിച്ചിരുന്നവർ എന്തു ചെയ്യുന്നു? എ സന്തോഷിക്കുന്നു, ബി ആഹ്ലാദമടയുന്നു, സി സംതൃപ്തി അടയുന്നു, ഡി ആനന്ദമടയുന്നു. ഉത്തരം സി സംതൃപ്തി അടയുന്നു. 6. പാതാളത്തിലേക്ക് ഇറക്കുകയും അവിടെ നിന്ന് കയറ്റുകയും ചെയ്യുന്നത് ആരാണ്? എ ദൈവം, ബി സർവശക്തൻ, സി കർത്താവ്, ഡി ഉന്നതൻ. ഉത്തരം സി കർത്താവ്. 7. കർത്താവ് ധൂളിയിൽ നിന്ന് ഉയർത്തുന്നത് ആരെയാണ്? എ എളിയവനെ, ബി പാവപ്പെട്ടവനെ, സി അഗതിയെ, ഡി ദരിദ്രനെ. ഉത്തരം ഡി ദരിദ്രനെ. 9. കർത്താവ് ലോകത്തെ ഉറപ്പിച്ചിരിക്കുന്നത് എവിടെയാണ്? എ ആകാശവിധാനത്തിൽ, ബി മേഘത്തൂണിൽ, സി ആഴിയുടെ അഗാധത്തിൽ, ഡി ഭൂമിയുടെ അടിത്തൂണുകളിൽ.
ഉത്തരം ഡി ഭൂമിയുടെ അടിത്തൂണുകളിൽ. 10. ദുഷ്ടന്മാർ എവിടെയാണ് ഉപേക്ഷിക്കപ്പെടുന്നത്? എ പാതാളത്തിൽ, ബി നരകത്തിൽ, സി അന്ധകാരത്തിൽ, ഡി മരുഭൂമിയിൽ. ഉത്തരം സി അന്ധകാരത്തിൽ. 11. കർത്താവ് ആരെയാണ് ഛിന്നഭിന്നമാക്കുന്നത്? എ ശത്രുക്കളെ, ബി പ്രതിയോഗികളെ, സി ദുഷ്ടരെ, ഡി പാപികളെ. ബി പ്രതിയോഗികളെ. 12. എൽക്കാന ഷീലോയിൽ നിന്ന് മടങ്ങിയ ശേഷം ബാലനായ സാമുവൽ പുരോഹിതനായ ഏലിയുടെ സാന്നിധ്യത്തിൽ എന്താണ് ചെയ്തു പോന്നത്? എ കർത്താവിന് ആരാധന, ബി ദൈവത്തിന് ശുശ്രൂഷ, സി കർത്താവിന് ശുശ്രൂഷ, ഡി ദേവാലയ ജോലികൾ. ഉത്തരം സി കർത്താവിന് ശുശ്രൂഷ. 13. ജനങ്ങളിൽ നിന്ന് ആർക്ക് ലഭിക്കേണ്ട വിഹിതത്തെ സംബന്ധിച്ച നിയമമാണ് ഏലിയുടെ പുത്രന്മാർ മാനിക്കാത്തത്? എ ദൈവത്തിന്, ബി കർത്താവിന്, സി ദേവാലയത്തിന്, ഡി പുരോഹിതന്മാർക്ക്. ഉത്തരം ഡി പുരോഹിതന്മാർക്ക്. 14. ആരെങ്കിലും ബലിയർപ്പിച്ച മാംസം പാകം ചെയ്യുമ്പോൾ ആരാണ് പാത്രത്തിൽ മുപ്പല്ലി കൊണ്ട് കുത്തി അതിൽ കിട്ടുന്നത് മുഴുവൻ പുരോഹിതന് വേണ്ടി എടുത്തിരുന്നത്? എ പുരോഹിതൻ്റെ ഭൃത്യൻ, ബി ഏലിയുടെ പുത്രന്മാർ, സി ഏലിയുടെ വേലക്കാർ, ഡി പുരോഹിതൻ്റെ സഹായി. ഉത്തരം എ പുരോഹിതൻ്റെ ഭൃത്യൻ. 15. ആദ്യം മേധസ് ദഹിപ്പിക്കട്ടെ, എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം എന്ന് തടസ്സം പറഞ്ഞാൽ പോരാ, ഇപ്പോൾ തന്നെ വേണം, അല്ലെങ്കിൽ ബലം പ്രയോഗിച്ച് എടുക്കും എന്ന് അവൻ മറുപടി പറയുമായിരുന്നു. ഇതിൻ്റെ അധ്യായവും വാക്യവും എഴുതുക. എ 1 സാമുവേൽ 2:16, ബി 1 സാമുവേൽ 2:18, സി 1 സാമുവേൽ 2:20, ഡി 1 സാമുവേൽ 2:26. ഉത്തരം എ 1 സാമുവേൽ 2:16. 16. ഏലിയുടെ പുത്രന്മാർ എന്തിനെയാണ് അശ്രദ്ധയോടെ വീക്ഷിച്ചത്? എ കർത്താവിനുള്ള ശുശ്രൂഷയെ, ബി കർത്താവിനുള്ള ബലിയെ, സി കർത്താവിനുള്ള അർച്ചനയെ, ഡി കർത്താവിനുള്ള ആരാധനയെ.
ഉത്തരം സി കർത്താവിനുള്ള അർച്ചനയെ. 17. ബാലനായ സാമുവൽ എന്ത് നൂൽ കൊണ്ടുള്ള വിശേഷ വസ്ത്രമാണ് ധരിച്ചിരുന്നത്? എ സിൽക്ക് നൂൽ കൊണ്ടുള്ള, ബി പട്ടുനൂൽ കൊണ്ടുള്ള, സി ചണനൂൽ കൊണ്ടുള്ള, ഡി വിശേഷ നൂൽ കൊണ്ടുള്ള. ഉത്തരം സി ചണനൂൽ കൊണ്ടുള്ള. 18. ഹന്ന എൽക്കാന ദമ്പതികൾക്ക് ആകെ എത്ര സന്താനങ്ങളാണ് ഉണ്ടായിരുന്നത്? എ 3, ബി 4, സി 5, ഡി 6. ഉത്തരം ഡി 6. 19. പുത്രന്മാരെക്കുറിച്ച് ആര് പറഞ്ഞ് താൻ കേൾക്കുന്ന കാര്യങ്ങൾ തീരെ നന്നല്ല എന്നാണ് ഏലി പറഞ്ഞത്? എ ദൈവജനം, ബി ജനങ്ങൾ, സി ഇസ്രായേൽ ജനങ്ങൾ, ഡി ഇസ്രായേൽ മക്കൾ. ഉത്തരം എ ദൈവജനം. 20. ആര് ദഹനബലിക്ക് അർപ്പിച്ചതെല്ലാമാണ് കർത്താവ് ഏലിയുടെ പിതൃഭവനത്തിന് നൽകിയത്? എ ഇസ്രായേൽ ജനം, ബി ഇസ്രായേൽ മക്കൾ, സി ഇസ്രായേൽക്കാർ, ഡി ഇസ്രായേൽ പുത്രർ. ഉത്തരം ബി ഇസ്രായേൽ മക്കൾ. 21. വാർദ്ധക്യത്തിലെത്താൻ ആർക്കും ഇടയാകാത്ത വിധം നിന്റെയും നിന്റെ പിതൃകുടുംബത്തിൻ്റെയും ശക്തി ക്ഷയിപ്പിക്കുന്ന ദിവസം ഇതാ അടുത്തിരിക്കുന്നു. ഇത് ആര് ആരോട് പറഞ്ഞതാണ്? എ കർത്താവ് ഏലിയോട്, ബി കർത്താവ് ഹന്നായോട്, സി കർത്താവ് ഇസ്രായേൽക്കാരോട്, ഡി കർത്താവ് ഏലിയുടെ പുത്രന്മാരോട്. ഉത്തരം എ കർത്താവ് ഏലിയോട്. 22. ഏലിയുടെ കുടുംബത്തിൽ മേലിൽ ആരുണ്ടാവില്ലെന്നാണ് കർത്താവ് പറഞ്ഞത്? എ പ്രായം ചെന്നവർ, ബി വൃദ്ധജനങ്ങൾ, സി ചെറുപ്പക്കാർ, ഡി ആരോഗ്യമുള്ളവർ. എ പ്രായം ചെന്നവർ. 23. എന്തുകൊണ്ട് നിങ്ങളിൽ ഒരുവൻ്റെ കാഴ്ച മങ്ങുകയും ഹൃദയം ഉരുകുകയും ചെയ്യുമെന്നാണ് കർത്താവ് ഏലിയോട് പറഞ്ഞത്? എ ദുഃഖം കൊണ്ട്, ബി വേദന കൊണ്ട്, സി കണ്ണീരുകൊണ്ട്, ഡി സങ്കടം കൊണ്ട്. ഉത്തരം സി കണ്ണീരുകൊണ്ട്. 24. കർത്താവിനു വേണ്ടി വിശ്വസ്തനായ ആരെ കർത്താവ് തിരഞ്ഞെടുക്കുമെന്നാണ് കർത്താവ് പറഞ്ഞത്? എ രാജാവിനെ, ബി പുരോഹിതനെ, സി ജനതയെ, ഡി തലമുറകളെ.
ഉത്തരം ബി പുരോഹിതനെ. 25. 1 സാമുവേൽ രണ്ടാം അധ്യായത്തിൽ എത്ര ചോദ്യങ്ങളാണുള്ളത്? എ 2 ചോദ്യങ്ങൾ, ബി 3 ചോദ്യങ്ങൾ, സി 4 ചോദ്യങ്ങൾ, ഡി 5 ചോദ്യങ്ങൾ. ഉത്തരം സി 4 ചോദ്യങ്ങൾ.